Prapanjathmave unaru unaru വരദായക കൃപാവരം ചൊരിയൂ ചൊരിയൂ താവക പാദതാരിണ കൂപ്പിടും തവദാസർ തൻ മാലകറ്റണേ നോവകറ്റണേ സത്യമേവ സർവേശ്വര. സ സ സ സ നി സ രി മ രി മ പ നി സ സ സ സ നി സ രി മ രി സ മ രി സ നി പ മ പ നി സ രി സ നി പ മ രി മ പ നി സ നി പ മ രി സ നി രി സ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. എരിയും തിരികളായി അഗ്നിനാളങ്ങളായി പടരൂ ചൊരിയൂ തമസകറ്റൂ. എരിയും തിരികളായി അഗ്നിനാളങ്ങളായി പടരൂ ചൊരിയൂ തമസകറ്റൂ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. വെൺതിങ്കൾ കല പോലെ പ്രഭവിതറി ഒളി ചിതറി മനസ്സും ഹൃദയവും ജ്വലിച്ചിടട്ടെ. വെൺതിങ്കൾ കല പോലെ പ്രഭവിതറി ഒളി ചിതറി മനസ്സും ഹൃദയവും ജ്വലിച്ചിടട്ടെ.
കർമ്മധർമ്മങ്ങൾ ചിന്തകളൊക്കെയും നിന്നിലർപ്പിച്ചെന്നും നീങ്ങിടട്ടെ. കർമ്മധർമ്മങ്ങൾ ചിന്തകളൊക്കെയും നിന്നിലർപ്പിച്ചെന്നും നീങ്ങിടട്ടെ.
ആനിക്കാടിൻ്റെ ചരിത്രത്തിൽ D C M S എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വളരെ വിപുലമായ രീതിയിൽ ആദ്യം എ സി എം എസ് ആയും അതിനുശേഷം എച്ച് സി എം എസ് ആയും പിന്നീട് അത് D C M S ആയും പരിവർത്തനം ചെയ്യപ്പെട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
രണ്ട് ടേം ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് കുടുംബ സമ്മേളനം, രണ്ട് കലാസന്ധ്യ. ശക്തിപ്പെടുക, രണ്ട് ശക്തിപ്പെടുത്തുക. നമ്മൾ ശക്തിപ്പെടണം, നമ്മൾ ശക്തിപ്പെടുത്തണം. ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്.
Karayunnamizhikalil കണ്ണീർ തുടയ്ക്കുവാൻ ആശ്വാസദായക വരുമോ? നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആനന്ദദായക വരുമോ? നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ? Karayunnamizhikalil കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? മാറാത്ത വ്യാധിയാൽ നീറും ശരീരത്തിൽ സൗഖ്യം പകരുവാൻ വരുമോ? മാറാത്ത വ്യാധിയാൽ നീറും ശരീരത്തിൽ സൗഖ്യം പകരുവാൻ വരുമോ? മാറാത്ത വ്യാധിയാൽ നീറുന്ന നേരത്ത് ആനന്ദമായി നീ വരുമോ? നൈരാശ്യമേറിന താണടിഞ്ഞിടവേ ആനന്ദമായി നീ വരുമോ? Karayunnamizhikalil കണ്ണീർ തുടയ്ക്കുവാൻ ആനന്ദദായക വരുമോ?
നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ? Karayunnamizhikalil കണ്ണീർ തുടയ്ക്കുവാൻ ആനന്ദദായക വരുമോ? സ്നേഹിതരെല്ലാം മ്യൂറുന്ന നേരം സ്നേഹിതനായി നീ വരുമോ? സ്നേഹിതർ പോലും ഇന്നെന്നെ പിരിയുമ്പോൾ സ്നേഹിതനായി നീ വരുമോ? മാറാത്ത സ്നേഹിതനാണു നീ എന്നതിൽ വിശ്വസിക്കാൻ കൃപ തരുമോ? മാറാത്ത സ്നേഹിതനാണു നീ എന്നതിൽ വിശ്വസിക്കാൻ കൃപ തരുമോ? Karayunnamizhikalil കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപ വരുമോ? Karayunnamizhikalil കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപ വരുമോ? നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ? നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ? Karayunnamizhikalil കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപ വരുമോ?
Nuru nuradulloridayan ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. Nuru nuradulloridayan ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. Nuru nuradulloridayan ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. Nuru nuradulloridayan ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടേ? ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടേ? Nuru nuradulloridayan ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. Nuru nuradulloridayan ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
നമ്മുടെ പ്രോഗ്രാം ഇന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമായിരിക്കും. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. അവർ യാതൊരു പ്രതി പ്രതിഫലവും സ്വീകരിക്കാതെയാണ് നമ്മുടെ പള്ളിയിലെ പ്രോഗ്രാമെല്ലാം യൂട്യൂബിൽ നൽകുന്നത്, അവരുടെ ചാനലിലൂടെ നൽകുന്നത്. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ഇടവകയുടെ ഏതൊരു പ്രവൃത്തിയും നന്നായിട്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഉറ്റമായ സപ്പോർട്ട് കൊടുക്കാനായിട്ട് തയ്യാറാകണം. നമ്മളെ പരിചയമുള്ളവരെ കൊണ്ടും നമ്മുടെ കുടുംബാംഗങ്ങളെ കൊണ്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യിക്കാനും ലൈക്ക് ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ നിങ്ങൾ ഓർപ്പിക്കുകയാണ്.